ലോകത്തിലെ ഏറ്റവും ശക്തവും നൂതനവുമായ യുദ്ധവിമാനമായാണ് അമേരിക്കയുടെ പുതിയ തലമുറ വിമാനമായ F thirty five അറിയപ്പെടുന്നത്. israel ഉപയോഗിച്ച അക്രമകാരിയായ ഇത്തരം മൂന്ന് വിമാനങ്ങൾ iran വെടിവെച്ചിട്ടതായ റിപ്പോർട്ടുകൾ അമേരിക്കയെ സംബന്ധിച്ച് ഞെട്ടിക്കുന്നതാണ്. റഷ്യയിൽ നിന്നും മുൻപ് iran വാങ്ങിയ എസ് ത്രീ ഹൺഡ്രഡ് എന്ന മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചാണ് ഇതിൽ ഒന്ന് വെടിവെച്ചിട്ടതെന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. എസ് ഫോർ ഹൺഡ്രഡിന്റെ മുൻഗാമിയാണ് എസ് ത്രീ ഹൺഡ്രഡ് സിസ്റ്റം. ഈ സംഭവം അമേരിക്കൻ ആയുധ വിപണിയെ ഉലച്ചതോടെ തങ്ങളുടെ എഫ് തേർട്ടി ഫൈവ് നഷ്ടപ്പെട്ടിട്ടില്ലെന്ന വാദവുമായി israel ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഇസ്രയേലും അമേരിക്കയും ചിന്തിക്കാത്ത പ്രഹരമാണ് ഇസ്രയേലിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തകർത്ത് ഇസ്രയേലിന്റെ സൈനിക കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ നൂറുകണക്കിന് മിസൈലുകളാണ് പതിച്ചിരിക്കുന്നത്. ഈ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെടുകയും അനവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും കൃത്യമായ വിവരങ്ങൾ മാനക്കേട് ഭയന്ന് israel പുറത്തുവിട്ടിട്ടില്ല. ഇറാനെ ഭയന്ന് israel പ്രധാനമന്ത്രി benjamin netanyahu ഉൾപ്പെടെ ബങ്കറിൽ തന്നെ കഴിയേണ്ടി വരുന്ന സാഹചര്യമാണുള്ളത്. ജെറുസലേമും ടെൽ അവീവും ഉൾപ്പെടെയാണ് ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. ഇസ്രയേലിനെ സഹായിക്കാൻ രംഗത്തിറങ്ങാൻ തയ്യാറായി നിലയുറപ്പിച്ച അമേരിക്കൻ സൈന്യത്തെ സംബന്ധിച്ച് അവരുടെ ആത്മവിശ്വാസം തകർക്കുന്ന പ്രതിരോധവും ആക്രമണവുമാണ് ഇറാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. israel സൈന്യവും അന്തം വിട്ടിരിക്കുകയാണ്. ആയിരം കോടി വിലയുള്ള മൂന്ന് എഫ് തേർട്ടി ഫൈവ് വിമാനമാണ് ഒറ്റയടിക്ക് അവർക്ക് നഷ്ടമായിരിക്കുന്നത്. ഇറാന്റെ തിരിച്ചടിയിൽ ഇസ്രയേലിൽ എത്രമാത്രം നഷ്ടമുണ്ടായി എന്നത് സംബന്ധിച്ച് ഇപ്പോഴും കൃത്യമായ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ പുറത്തു വന്ന ദൃശ്യങ്ങൾ ഭയാനകമായ ആക്രമണത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പോഴും ഇറാനും ഇസ്രയേലും തമ്മിൽ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇറാന് നേരെ ആക്രമണം തുടരുന്നിടത്തോളം കൂടുതൽ നാശനഷ്ടം ഇസ്രയേലിനും അനുഭവിക്കേണ്ടി വരുമെന്നാണ് iran ലോകരാജ്യങ്ങളോടും വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനിടെ iran വെടിവെച്ചിട്ട എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ ഇനി ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അമേരിക്കയിൽ നിന്നും വാങ്ങാനുള്ള സാധ്യതയും മങ്ങിയിട്ടുണ്ട്. ഒരു രാജ്യത്തിനും വെടിവെച്ചിടാൻ കഴിയാത്ത യുദ്ധമുഖത്തെ ഗെയിം ചേഞ്ചറായി അമേരിക്ക ലോകത്തിന് പരിചയപ്പെടുത്തിയ F thirty five Iran വെടിവെച്ചിട്ട പശ്ചാത്തലത്തിൽ ഈ വിമാനം ഓർഡർ ചെയ്ത രാജ്യങ്ങളും ഇനി പുനർവിചിന്തനം നടത്തുമെന്നാണ് യുദ്ധവിദഗ്ധർ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടുന്നത്. ഏതൊരു എതിരാളിക്കെതിരെയും പൈലറ്റുമാർക്ക് വലിയ മുൻതൂക്കം നൽകുകയും ആക്രമണം നടത്തി സുരക്ഷിതമായി തിരിച്ചെത്താൻ പ്രാപ്തരാക്കുകയും ചെയ്യുന്ന വിമാനമായാണ് എഫ് തേർട്ടി ഫൈവ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ iran തകർത്ത എഫ് തേർട്ടി ഫൈവ് വിമാനത്തിൽ നിന്നും ഒരു വൈമാനികനെ പിടികൂടിയതായാണ് iran മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതേക്കുറിച്ചും israel ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം ഇപ്പോൾ നടത്തിയതിന്റെ ഇരുപത് മടങ്ങ് ശക്തിയുള്ള ആക്രമണം ഉടൻ നടക്കുമെന്നാണ് iran സൈന്യം അറിയിച്ചിരിക്കുന്നത്. ഇതിനായി ഭൂഗർഭ അറകളിലെ മിസൈലുകളും വൻതോതിൽ iran പുറത്തെടുത്തു തുടങ്ങിയിട്ടുണ്ട്.
ആക്രമണം തുടങ്ങിവെച്ചത് ഇസ്രയേലാണെങ്കിലും ഈ ആക്രമണം എപ്പോൾ അവസാനിപ്പിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഇറാനായിരിക്കുമെന്നാണ് ഇറാൻ സൈനിക നേതൃത്വം തുറന്നടിച്ചിരിക്കുന്നത്. ഇറാന്റെ ഫാർസ് ന്യൂസ് റിപ്പോർട്ട് പ്രകാരം വരും ദിവസങ്ങളിൽ മേഖലയിലെ അമേരിക്കൻ സൈനിക താവളത്തിലേക്കും സംഘർഷം വ്യാപിക്കുമെന്നാണ് മുതിർന്ന ഇറാൻ സൈനിക ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതായത് അമേരിക്കൻ സഹായത്തോടെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിന് അതേ രൂപത്തിൽ തന്നെ തിരിച്ചടിക്കാനാണ് ഇറാൻ നിലവിൽ പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത് എന്നത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇസ്രയേലിന്റെ ഓപ്പറേഷൻ റൈസിംഗ് ലയണിന് മറുപടിയായി ഇറാൻ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീയാണ് ആരംഭിച്ചിരിക്കുന്നത്. ഇനി മുതൽ ഇസ്രയേലിൽ സുരക്ഷിതമായ ഒരിടവും ഉണ്ടാകില്ലെന്നും ഇറാന്റെ പ്രതികാരം അത്യന്തം വേദനാജനകമായിരിക്കുമെന്നുമാണ് ഇറാൻ പരമോന്നത നേതാവായ ayatollah khamenei പറയുന്നത്. ഇക്കാര്യം ഇറാന്റെ സുഹൃത്തുക്കളായ രാഷ്ട്ര തലവന്മാരെയും ഇറാൻ നേതൃത്വം അറിയിച്ചിട്ടുണ്ട്.